Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും, ആരെയും ബലി കൊടുക്കുന്നൊക്കെ പറയാണ് കേട്ടോ നവ്യ. ഇത് കേൾക്കുമ്പോൾ കനക കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ ഒരു കള്ളം കാരണം ഇത് എന്നെ ജീവിതാവസാനം വരെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? നീ കാരണം നിന്റെ ജീവിതം മാത്രമല്ല അവളുടെ ജീവിതവും നീ തൊലച്ചു. നീ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അത് നിന്നെ മാത്രം ബാധിക്കുള്ളൂ എന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? നയനയുടെ ജീവിതം ഇപ്പോ ഞാണിമക്കളി പോലെയായി. ഇനിയിപ്പോ നന്ദുവിന് ഒരു ജീവിതം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതും എങ്ങനെയായിരിക്കും എന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതെന്ന് പറഞ്ഞിട്ട് അടിക്കുന്ന പോലെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ കനക ഇരുന്നിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അങ്ങനെ കനക ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. എന്ത് പറ്റി കനക എന്ന് ചോദിച്ചുകൊണ്ട് ഗോവിന്ദൻ അരികിലേക്ക് ചെല്ലുകയാണ്. അതിന്റെ പുറകെ തന്നെ നന്ദു, അമ്മ ഇങ്ങനെ കരയില്ലേ, കരഞ്ഞു കഴിഞ്ഞാൽ അസുഖം വരും, അമ്മ കരയാണ്ടിരിക്കുന്നൊക്കെ പറയാണ്. പക്ഷെ കനക ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കണ്ടിട്ട് ജലജയ്ക്ക് തീരെ സഹിക്കുന്നില്ല കേട്ടോ. ജലജ പറയുന്നുണ്ട്, മതി മതി നാടകം കളിച്ചത്, ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആരും നിങ്ങളോട് ക്ഷമിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങളെ കരച്ചിൽ ഇവിടെ ആർക്കും കാണും വേണ്ട, ആദ്യം എല്ലാവരും ഇവിടുന്ന് പോവാൻ നോക്ക്. തുടർന്ന് നയന കനകയ്ക്കരികിലേക്ക് ഓടിയെത്തുന്നുണ്ട് കേട്ടോ. അമ്മേ, ഞാൻ ചെയ്തത് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് അമ്മേ എല്ലാവരും നിങ്ങളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ ഇനി നമ്മളിവിടെ നിൽക്കണ്ട, നമുക്ക് പോവാം അമ്മേ, പോവാം അമ്മേ എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ കനക നയനയുടെ കൈ തട്ടി മാറ്റിയിട്ട് പോവാ പോവാ എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ദൈവമേ ചെയ്തത്? എൻ്റെ പെൺമക്കളും കൂടി വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ആളുകൾ എന്തൊക്കെ പറയും, അവരെന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ എന്ത് മറുപടിയാണ് അവരോടൊക്കെ പറയേണ്ടത്? തുടർന്ന് കനക നന്ദുവിനെയും നയനയും മാറ്റിക്കൊണ്ട് അവിടുന്ന് നേരെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. മുത്തശ്ശിയുടെ കാലിൽ വീണിട്ട് മാപ്പ് പറയാണ്, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു, ഞാൻ ഇപ്പോഴാണ് എല്ലാം അറിഞ്ഞത്. എൻ്റെ രണ്ട് മക്കളും തെറ്റ് ചെയ്തു, തെറ്റെന്ന് പറയാൻ വേണ്ടി പറ്റില്ല, ദ്രോഹമാണ് അവർ ചെയ്തത്, വലിയ ദ്രോഹമാണ് ചെയ്തത്. നവ്യയുടെ പൊട്ടത്തരം കൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത് കാരണം ഒരിക്കലും നയനയുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകരുത്. നിങ്ങൾ ഈ വീട്ടിലെ വലിയ ആളല്ലേ, എൻ്റെ മക്കളെയും ഈ വീട്ടിൽ തന്നെ ജീവിക്കാനുള്ള അനുമതി നിങ്ങൾ നൽകണം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയാണ് കേട്ടോ. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കനക കാല് പിടിക്കുന്നത് കണ്ടിട്ട് ജലജ അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇവര് അച്ഛൻ്റെ കാല് പിടിച്ചിട്ട് വീണ്ടും രണ്ടെണ്ണം ഇവിടെ തന്നെ തങ്ങും, അതിനുള്ളൊരു അവസരം കൊടുക്കരുത് എന്ന് പറയാണേ. തുടർന്ന് കനകയുടെ അടുത്ത് മതി മതി, അച്ഛൻ നിങ്ങളുടെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ അലിയുന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ നാടകമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛ ഇവരെ ഒന്നും വിശ്വസിക്കാൻ വേണ്ടി കൊള്ളില്ല, പിന്നെ ഇനിയും ക്ഷമിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവര് നമ്മുടെയൊക്കെ തലയും കൊണ്ട് പോകും. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ജലജെ, നീ മിണ്ടാതിരിക്കെ, നിനക്ക് ഒരമ്മയുടെ വേദന മനസ്സിലാവില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒരാണിനെ പറ്റ നീ ഇങ്ങനെയൊക്കെ പറയുന്നു, ഒരു പെണ്ണിനെ പറ്റ അവൾക്ക് അതിന്റെ വേദനയൊക്കെ മനസ്സിലാവുള്ളൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, അവൾക്ക് മറ്റുള്ളവരുടെ വേദന മനസ്സിലാകാൻ വേണ്ടി കഴിയില്ല എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് കനക വീണ്ടും ഞങ്ങളോട് ക്ഷമിക്കണം, തെറ്റ് ചെയ്തു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ വീണ്ടും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ജലജ വീണ്ടും ദേവയാനിക്കരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ, ദേവയാനിയെ മൂച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഏട്ടത്തി ഇങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവൾ രണ്ടുപേരും ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കും, നിങ്ങൾ എന്തെങ്കിലും വന്ന് സംസാരിക്കുക, വാ ഏട്ടത്തി എന്തെങ്കിലും വന്ന് സംസാരിക്കുന്നു പറയുകയാണേ. പക്ഷെ ദേവയാനി ഒന്നും പറയുന്നില്ല. തുടർന്ന് നയന കനകയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് എണീക്കുക എന്ന് പറഞ്ഞിട്ട് വിളിച്ചെണീപ്പിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശ എന്ന് വിളിച്ചുകൊണ്ട് നയന പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും എന്നിൽ ഒരുപാട് വിശ്വാസം ചെലുത്തിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഒറ്റ നിമിഷം കൊണ്ടാണ് ഉടച്ചു കളഞ്ഞത്. ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിൽ എൻ്റെ കുടുംബത്തെയും ഞാൻ എല്ലാവരുടെയും മുമ്പിൽ പരിഹാസ കഥാപാത്രമായിട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മതി, ഇനി ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ നയന. പക്ഷെ ആദർശ് ഭയങ്കര ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന ഭാവത്തിൽ തന്നെയാണ്, ഒരനക്കവും ഇല്ല. മുത്തശ്ശൻ പോരുത് പോരുത് എന്ന് പറഞ്ഞിട്ടും നയന അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. മുത്തശ്ശൻ ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് ഇങ്ങനെ ക്ഷീണിക്കുന്ന പോലെയൊക്കെ പറയുമ്പോഴും മുത്തശ്ശി ചെന്നിട്ട് ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ മുത്തശ്ശൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പറയുന്നത്, നീ ദയവ് ചെയ്തിട്ട് നയനയെ തിരിച്ചു വിളിക്കുക എന്നുള്ള കാര്യം. പക്ഷേ ആദർശ് ഒരു കൂസലില്ലാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ തളർന്നവിടെ വീഴുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് എല്ലാവരും കൂടി ഓടിയെത്തുകയാണ്. അങ്ങനെ മുത്തശ്ശനെ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് വീട്ടിനുള്ളിൽ കിടത്തുന്നുണ്ട്. നയന തന്നെ മുൻകൈ എടുത്തിട്ട് മുത്തശ്ശനെ കൊണ്ട് നിർത്തുകയും അതുപോലെ വെള്ളമൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ അടുത്ത് പോകണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഒന്നും വേണ്ട, എനിക്കൊരു കുഴപ്പമില്ല എന്ന് മുത്തശ്ശൻ പറയാണ്. അതിനിടയ്ക്ക് നമ്മുടെ അബിയും അതുപോലെ ജലജയും കൂടി സംസാരിക്കുന്നത്, ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് എല്ലാവരും എല്ലാം വിട്ടുകളയും, അങ്ങനെ വിട്ടുകളയാൻ പാടില്ല, കാരണം വിട്ടുകളഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഇവിടെ തന്നെ ഉണ്ടാവും, അത് നമ്മൾ വിട്ടുകൊടുക്കാനേ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ പ്ലാന് പ്രകാരം ഇതിൽ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരുത്തിയെങ്കിലും ഇന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണം, മനസ്സിലായോ അബി എന്ന് ചോദിക്കുകയാണേ. അങ്ങനെ ജലജ അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. ഇങ്ങനെ മുത്തശ്ശിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവരുടെ അവസ്ഥ എന്താകും എന്നാണ് ചേച്ചിയും അനിയത്തിയും ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്. അന്ന് മുതൽ അച്ഛൻ്റെ ശരീരത്തിന് ഈ അസുഖം വന്നു തുടങ്ങിയത്. ഇനിയും ഈ രണ്ടെണ്ണത്തിനെ ഇവിടെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ ജീവന് തന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും ഒരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. ആദ്യം ഈ രണ്ടെണ്ണത്തിനെയും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന് ജലജ പറയുമ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ ജലജ നീ എന്താ എവിടെയാ പറയേണ്ടെന്നറിയാതെ സംസാരിക്കുന്നത്? എന്ത് ചെയ്യണമെന്നുള്ള കാര്യം എനിക്കറിയാം, നീ മിണ്ടാതിരിക്കേ. തുടർന്ന് നയന പറയുന്നുണ്ട്, എല്ലാവരോടുമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. മുത്തശ്ശന് വയ്യാതായതുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ചു വന്നത്. എന്തായാലും ഞാൻ പോകാൻ വേണ്ടി തീരുമാനിച്ചതാണ്, ആ തീരുമാനത്തിന് യാതൊരുവിധ മാറ്റവും ഇല്ല.
ഓ അത് കാണാം, ഞാൻ വിചാരിച്ചു ഈ അവസരം മുതലെടുത്തിട്ട് ഇവിടെ തന്നെ നിൽക്കൂ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണെന്ന് പറയുമ്പോൾ അമ്മയെന്ന് വിളിച്ചും കൊണ്ട് നവ്യ പറയുന്നത്, ഒരുപാട് ഓവറായിട്ട് സംസാരിക്കണ്ട, അവള് തെളിവോട് കൂടിയിട്ട് പറഞ്ഞതല്ലേ, മുത്തശ്ശന് വയ്യാത്തത് കൊണ്ടാണ് അവള് തിരികെ വന്നത് എന്നുള്ള കാര്യം. വീട് വിട്ട് പോയെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ എന്തിനാ ആവശ്യമില്ലാതെ സംസാരിക്കുന്നത്? തെറ്റ് ചെയ്തവരെ ഈ വീട് വിട്ടു പോകണമെന്നാണ് ഇവിടുത്തെ ആചാരമെങ്കിൽ ആദ്യം നിങ്ങളും നിങ്ങളുടെ മകനും ഈ വീട് വിട്ടു പോകണം. അത് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്ക്. നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് ലിസ്റ്റ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള പേപ്പർ തന്നെ അതിന് തികയില്ല. എന്താടി നിനക്ക് വട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, നിങ്ങളുടെ കാര്യത്തിൽ കുറച്ച് വട്ട് കൂടുതലാണ്. എന്താടി നീ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അഭി അമ്മ നിർത്ത് നിർത്ത്, അത് മനസ്സിലായല്ലോ. ഇവളൊക്കെ കൂടെ ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടി പറ്റുമോ? ഇവളൊക്കെ വീട് വിട്ടിട്ട് പുറത്താക്കിയാലും നമുക്കൊന്നും സമാധാനത്തോട് കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റില്ല. ആദ്യം ഇവളെയൊക്കെ ഡിവോഴ്സ് ചെയ്യണം, അപ്പോഴേ ഇവളുടെ കയ്യിൽ നിന്നുള്ള ശല്യമൊക്കെ നമുക്ക് ഒഴിഞ്ഞു കിട്ടുള്ളൂ. കേട്ട നവ്യ, ഹലോ, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹമോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും മ്യൂച്വലായിട്ട് കൺസെന്റ് ഒപ്പിട്ടാൽ മാത്രമേ പെട്ടെന്ന് കിട്ടുള്ളൂ. അതിന് ആദ്യം ഞാൻ സൈൻ ചെയ്യണം, ഇല്ലെങ്കിൽ ഈ ആയുസ് മൊത്തം നിന്റെ ഭാര്യയായിട്ട് ഞാൻ തന്നെ ഉണ്ടാവും, ഓർത്തോ. ഇത് കേൾക്കുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് നവ്യ നീ ഒന്നും മിണ്ടാതിരിക്കോ എന്നുള്ള കാര്യം. അച്ഛൻ ഇവര് പറയുന്നത് കേൾക്കുന്നില്ലേ? എന്നിട്ട് എന്നെ മാത്രം എന്തിനാ കുറ്റം പറയുന്നത്? മനസ്സിലാക്കിക്കോ അഭി, നിങ്ങൾ എനിക്ക് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഞാൻ തിരിച്ചും ചെയ്തിരിക്കുന്നത്. എന്ത് കാരണവശാലും ഏത് കാലത്തും ഞാൻ നിനക്ക് ഡിവോഴ്സ് തരുമെന്ന് നീ വിചാരിക്കണ്ട. തുടർന്ന് നയന പറയുന്നുണ്ട് കേട്ടോ, എന്താ ചേച്ചി ഇത്, മുത്തശ്ശന് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് സംസാരിച്ചിട്ട് പ്രശ്നം വഷളാക്കാതിരിക്കുമോ? എന്തായാലും ചേച്ചി നമുക്ക് ഇവിടുന്ന് പോവാ എന്ന് പറയുമ്പോൾ തെറ്റൊന്നും ചെയ്യാതെ ഞാൻ വരില്ല എന്നുള്ള കാര്യമാണ് കേട്ടോ നവ്യ പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ അഭി പറയുന്നത്, ഏയ് നിന്റെ അടവൊന്നും ഇവിടെ നിൽക്കണ്ട, പെട്ടെന്ന് ഇവിടുന്ന് പോവാൻ നോക്ക്. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നീയും കൂടി വാ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിക്കുകയാണ് കേട്ടോ അഭിയെ നവ്യ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നയനയൊക്കെ വന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. നയനെ നീ വേണമെങ്കിൽ പൊക്കോ, ഞാൻ ഇവർക്കെല്ലാവർക്കും ഒരു പാഠം പഠിപ്പിക്കാതെ ഞാൻ ഇവിടുന്ന് വരില്ല, നമുക്ക് നോക്കാം എന്തൊക്കെയാ എല്ലാവരും ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടി നവ്യ പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ചേച്ചിയുടെ തീരുമാനം ഇതാണെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല, എന്തായാലും ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പുറത്ത് പടി ഇറങ്ങി പോകുന്ന സമയത്ത് പുറകെ തന്നെ മുത്തശ്ശൻ വരികയാണ് കേട്ടോ. നയനമോളെ പോരുത് പോരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നെഞ്ചത്ത് കൈ വെച്ചും കൊണ്ട് വീഴാൻ വേണ്ടി പോകുന്ന മുത്തശ്ശനെ താങ്ങി പിടിക്കുകയാണ് ഓടിച്ചെന്നിട്ട് നയന. കാണിക്കുന്നതെല്ലാം കണ്ടിട്ട് ജലജ പറയുന്നത്, ദയവ് ചെയ്ത് അച്ഛ ഈ നാടകം കളി ഒന്ന് നിർത്തുവോ? ഇത് കേൾക്കുമ്പോൾ ആദർശന് ദേഷ്യം വരികയാണ് കേട്ടോ. എന്താ ഡ്രാമ ഇത് ഇതെന്നൊക്കെ സംസാരിക്കുന്നത്? പിന്നെ എന്താണ് പറയേണ്ടത്? ഇവള് ചെയ്ത തെറ്റൊക്കെ ഇല്ലാണ്ടായി. ഇവള് പോകുന്ന സമയത്ത് പോകരുത് പോകരുത് എന്ന് പറഞ്ഞിട്ട് താങ്ങി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ അതിന്റെ അർത്ഥം? തെറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരേപോലെ ശിക്ഷ ലഭിക്കണം. നയന തെറ്റ് ചെയ്താൽ അതെന്താ തെറ്റല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജെ കാര്യം എന്താണെന്നറിയാതെ നീ സംസാരിക്കരുത്, ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അച്ഛൻ സംസാരിക്കുന്നത്. നയന തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് റൂള് വേറെയാണ്. ഇത് നയനയുടെ സ്ഥാനത്ത് എൻ്റെ മകനാണ് ഇത് ചെയ്തെങ്കിൽ അവൻ ഇറങ്ങി പോകുന്ന സമയത്ത് ആരെങ്കിലും ഇതിന്റെ പുറകെ പോവോ? നയന പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഡ്രാമ നടത്തിക്കൊണ്ട് മയങ്ങി വീഴുന്നു. എന്തെല്ലാം കാണണം. ഇങ്ങനെ മയങ്ങി വീഴുന്ന പോലെ അഭിനയിച്ചിട്ട് അവളെ ഇവിടെ നിർത്തരുത്. ഇത് കേൾക്കുമ്പോൾ ആദർശ് വീണ്ടും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഒന്ന് നിർത്തുമോ, ഇനി ഇതിനു മേലെ ഒരു വാക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ സ്ഥാനം വരെ മറക്കുമെന്ന് പറയുകയാണേ. ഇത് കേട്ടിട്ടും ജലജ അടങ്ങുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളതെന്നുള്ള കാര്യം ഞാൻ ചോദിക്കുന്നത്. അച്ഛൻ ഡ്രാമ കളിച്ചു എന്നുള്ളത് സത്യം തന്നെയല്ലേ? ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജെ ഞാൻ ഡ്രാമ കളിച്ചതല്ല, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്. ഇത് കേട്ട് ജലജ പറയുന്നത്, ജനിച്ച ഒരാളെ എന്തായാലും ഒരു ദിവസം മരിക്കും, നിങ്ങൾക്ക് വയസ്സ് കൂടുതലായി, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്. വയസ്സ് അധികമായത് കൊണ്ടല്ല, വേറൊരു വിഷയം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് മുത്തശ്ശൻ പറയുകയാണേ. എന്താണ് അച്ഛാ ഇനി അടുത്ത ഡ്രാമ എന്ന് ചോദിക്കുമ്പം വീണ്ടും ആദർശ് ദേഷ്യത്തോട് കൂടിയിട്ട് ജലജ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. വായ തോന്നുന്നത് എന്തും വിളിച്ചു പറയാമെന്ന് വിചാരിക്കരുത്. മുത്തശ്ശൻ എന്ത് പ്രശ്നത്തിലായിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? അവര് അവരുടെ നാളുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് അറിയുമെന്ന് ഭയങ്കര ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് മോനെ അടങ്ങ് മതി. തുടർന്ന് ജയം പറയുന്നുണ്ട്, ആദർശേ നീ എന്താ പറയുന്നതെന്നുള്ള കാര്യം നിനക്കറിയോ? അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ആദർശ് മോനെ എന്താ പ്രശ്നം എന്നുള്ള കാര്യം. അപ്പോഴേക്കും ആദർശ് ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ജലജ വീണ്ടും തുടങ്ങുകയാണ്, എനിക്കറിയാം നിനക്ക് ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ആഗ്രഹമില്ല. ഇത് കേട്ട് ജയം പറയുന്നുണ്ട്, ജലജ ഇനി നീ ഒരു അക്ഷരം പോലും മിണ്ടി പോകരുത്. അങ്ങനെ ആദർശിന് പറയേണ്ടി വരികയാണ് കേട്ടോ അന്ന് അസുഖം വന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും. അങ്ങനെ മുത്തശ്ശന് ബ്ലഡ് ക്യാൻസർ ആണെന്നുള്ള കാര്യം എല്ലാവരും അറിയാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കേട്ടോ ദേവയാനി, നിന്റെ മോൻ ഇപ്പൊ കള്ളം പറയാണ് എന്നുള്ള കാര്യം. എടാ ആദർശ് മോനെ, നീ പറയുന്നത് ഇപ്പം പറഞ്ഞതെല്ലാം കള്ളമല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല മുത്തശ്ശി ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് തന്നെ ആദർശ് പറയണേ. ഇതൊക്കെ കേട്ടിട്ട് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ഇത്രയും വലിയൊരു വിഷയം നിങ്ങൾ എന്തിനാ മറച്ചു വെച്ചത്, നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ദേവയാനി ഭയങ്കര സങ്കടത്തിലാണേ. ഇതൊക്കെ കേട്ട് ആദർശ് ജലജയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് സമാധാനായില്ലേ? ഈ കാര്യം ആരും അറിയാതെ വെച്ചിരുന്നതാണ്. ഈ കാര്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് ഒരു മരണ വീട് പോലെയാകും. ഈ വിഷയങ്ങൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിഷമിക്കും. ആ വിഷമം കണ്ടിട്ട് മുത്തശ്ശിന്റെ ഭയങ്കരമായിട്ട് വിഷമാവും. അങ്ങനെ വിഷമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിന്റെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരും. എല്ലാവരും എല്ലാവരുടെ മനസ്സിൽ ഒതുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ കാര്യങ്ങൾ. ഇപ്പോൾ ഡ്രാമ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെയും മനസ്സ് വേദനിപ്പിച്ചപ്പോൾ സമാധാനമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ജലജയുടെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞതിന് സോറി മുത്തശ്ശ, സോറി അച്ഛ എന്ന് പറയാണ് കേട്ടോ ആദർശ്. എനിക്ക് വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോയതാന്നും കൂടി പറയുന്നുണ്ട്. എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടി നിൽക്കണം, ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. മുത്തശ്ശിൻ്റെ സുഖമായിട്ട് ജീവിക്കണമെന്ന് നിങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ, ഇല്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കുക എന്നുള്ള കാര്യം ആർക്കും പറയാൻ വേണ്ടി പറ്റില്ല എന്നും കൂടി പറയുകയാണേ. തുടർന്ന് എല്ലാവരും ഉള്ളിൽ കയറിയിരുന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്.
മുത്തശ്ശി ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് എന്തിനാ എൻ്റെ അടുത്തുനിന്ന് ഇതൊക്കെ മറച്ചെന്ന കാര്യമൊക്കെ ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ അനാവശ്യമായിട്ട് സങ്കടപ്പെടും, അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ അടുത്തുനിന്ന് മറച്ചെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിനെ ഒരുപാട് കഷ്ടപ്പെട്ട് മുത്തശ്ശിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും എനിക്കതൊന്നും സഹിക്കാൻ വേണ്ടി പറ്റില്ല, എനിക്കൊരിക്കലും ആശ്വസിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയുകയാണേ. നീ ഇങ്ങനെ കരയരുത് ഭാനുമതി, നീ ആദ്യം കണ്ണു തുടയ്ക്കുക എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ കണ്ണു തുടപ്പിക്കുകയാണ്. എൻ്റെ കൂടെ ജീവിക്കുന്നിടത്തോളം കാലം നിന്റെ മുഖം ചിരിച്ചു തന്നെ എനിക്ക് കാണണം, നീ കരയുന്നത് കണ്ടാൽ എനിക്കൊരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റില്ല. എൻ്റെ തലയിൽ ഒരു ഇടുത്തി വീണതുപോലെ ഒരു കാര്യം പറയുന്നത് കേട്ടിട്ട് എൻ്റെ അടുത്ത് ചിരിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ചിരിക്കാന്ന് ചോദിക്കാൻ കേട്ടോ മുത്തശ്ശി തിരിച്ച്. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതും ആദർശിൻ്റെ അടുത്തും അതുപോലെ ജയൻ്റെ അടുത്തും പറയരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അങ്ങനെ ഭാനുമതിയെ ആശ്വസിപ്പിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ പറയുന്നത്, ആദർശേ, നയനയും നവ്യയും ഈ വീട് വിട്ടിട്ട് ഇറക്കി വിടാൻ വേണ്ടി പാടില്ല, നീയും നയനയും എന്നും സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ ജീവിക്കണം, അതാണ് എൻ്റെ ആശ എന്നൊക്കെ പറയണേ. അങ്ങനെ മുത്തശ്ശൻ പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ എന്താ പറയാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം എനിക്കറിയാം, എല്ലാം ഞാൻ നോക്കിക്കോളാം. ദേവയാനി എന്ന് പറഞ്ഞ് മുത്തശ്ശൻ വിളിക്കുമ്പോൾ അറിയാം അച്ഛ, നമ്മുടെ കയ്യിലെ ഒരു വിരല് ജോലി ചെയ്തിട്ടില്ലെങ്കിൽ അത് ഉടനെ തന്നെ വെട്ടിയിട്ട് ആരും കളയില്ല, അത് ശരിയാക്കാൻ വേണ്ടിയിട്ടല്ലേ എല്ലാവരും നോക്കുക. എനിക്ക് എല്ലാം നന്നായിട്ട് അറിയാം അച്ഛ, നമ്മുടെ കുടുംബത്തിൽ ഓരോരുത്തർ ഓരോരോ പ്രശ്നങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും. അതവർ തെറ്റ് ചെയ്യുന്നത് അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാണ്ടാണെന്നുണ്ടെങ്കിലും അവരെ ഒരിക്കലും വീട് വിട്ട് ഇറങ്ങി വിടാൻ വേണ്ടി പാടില്ല. അച്ഛൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. നവ്യയും നയനയും എങ്ങോട്ടും പോവില്ല, അവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോഴേക്കും ജലജ അങ്ങ് തുടങ്ങാണ് കേട്ടോ, ഏട്ടത്തി ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് എന്താ ഏട്ടത്തി ഇങ്ങനെയെന്ന് പറയുമ്പോഴേക്കും ജലജ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ചങ്ങ് നിർത്തുകയാണ് കേട്ടോ ദേവയാനി. ദയവ് ചെയ്തിട്ട് കുറച്ചു നേരം മിണ്ടാതിരിക്കെ, ഈ വിഷയം ഇതോടുകൂടി വിട്ടേക്ക്, ഞാനൊരു തീരുമാനം എടുത്താൽ അത് എടുത്തത് തന്നെയാണ്. അങ്ങനെ ദേവയാനിയുടെ ആ തീരുമാനം അവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനം.